بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال يوم خيبر. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖൈബർ യുദ്ധത്തിൻ്റെ ദിവസം നടന്നൊരു സംഭവം വിശദീകരിക്കുകയാണ്. ആ ഖൈബർ ദിനത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഉഅ്തിയന്ന ഹാദിഹി റായത റജുലൻ യുഹിബ്ബുല്ലാഹ വറസൂലഹു യഫ്തഹുല്ലാഹു അലാ യദൈഹി. ഇന്ന ദിവസം ഞാൻ ഈ കൊടി, യുദ്ധത്തിന് ഇരു സൈന്യങ്ങൾക്കും കൊടിയുണ്ടാവും, ഈ കൊടി അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും ഇഷ്ടപ്പെടുന്ന ഒരാളുടെ കയ്യിൽ ഞാൻ കൊടുക്കും. അദ്ദേഹത്തിൻ്റെ കൈകളിലൂടെ അള്ളാഹു മുസ്ലിങ്ങൾക്ക് വിജയം നൽകുകയും ചെയ്യും. റസൂൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മാ അഹ്ബബ്തുൽ ഇമാറത ഇല്ലാ യൗമഇദിൻ. അന്നേ ദിവസം മാത്രമാണ് ഞാൻ അധികാരത്തെ മോഹിച്ചത്. കാരണം കൊടി കൊടുക്കുന്നത് എന്താണ്? ഒരു സ്ഥാനമാണ്. അപ്പം ആ സ്ഥാനം ഞാൻ മോഹിച്ചത് അന്നേ ദിവസം മാത്രമാണ്. കാരണം ഒരു വിശേഷണം പറഞ്ഞു, ഈ സ്ഥാനം കൊടുക്കുന്നത് ആർക്കായിരിക്കും? അള്ളാഹുവിനെയും അള്ളാഹിൻ്റെ റസൂലിനെയും ഇഷ്ടപ്പെടുന്ന ഒരാൾക്കായിരിക്കും. ആ ഒരു ദിവസമാണ് ഞാൻ സ്ഥാനത്തെ ആഗ്രഹിച്ചത്. ഫതസാവർതു ലഹാ റജാഅ അൻ ഉദ്ആ ലഹാ. ഞാൻ ചാടി എഴുന്നേറ്റ് റസൂൽ കാണുന്ന രീതിയിൽ കയറി ഇരുന്നു മുമ്പിൽ, എന്നെ തേന്തിപ്പിടിച്ച് നോക്കിക്കൊണ്ടിരുന്നു റസൂലിനെ, എൻ്റെ പേര് വിളിക്കുമോ എന്നുള്ള ആ ആകാംക്ഷയിൽ, പ്രതീക്ഷയിൽ. ഫദഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു ഫഅഅതാഹു ഇയ്യാഹ. എല്ലാ സഹാബാക്കളും അവരുടെ പേര് വിളിക്കുന്ന പ്രതീക്ഷയിൽ നിൽക്കുമ്പോൾ റസൂൽ വിളിച്ചത് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെയാണ്. എന്നിട്ട് ആ കൊടി അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇംഷി വലാ തൽതഫിത് ഹത്താ യഫ്തഹ അല്ലാഹു അലൈക്. സൈന്യത്തെയും കൂടി പുറപ്പെട്ടു, ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്റെ കൈകളിലൂടെ മുസ്ലിമീങ്ങൾക്ക് വിജയം നൽകുന്നത് വരെ പുറപ്പെട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഫസാറ അലിയുൻ ഷൈഅൻ സുമ്മ വഖഫ വലം യൽതഫിത് ഫസറഹ. അങ്ങനെ അലിറളിയല്ലാഹു സഞ്ചരിച്ച് കുറച്ച് മുന്നോട്ടെത്തിയപ്പോൾ നിന്നു, തിരിഞ്ഞു നോക്കിയില്ല. പക്ഷെ അവിടുന്ന് ഒച്ചത്തിൽ വിളിച്ചു ചോദിച്ചു, യാ റസൂലല്ലാഹ് അലാ മാദാ ഉഖാതിലുന്നാസ്. അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ എന്തിൻ്റെ പേരിലാണ് ജനങ്ങളോട് യുദ്ധം ചെയ്യേണ്ടത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് യുദ്ധം ചെയ്യേണ്ടത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാതിൽഹും ഹത്താ യശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അവർ ഷഹാദത്ത് പ്രഖ്യാപിക്കുന്നത് വരെ അവരോട് യുദ്ധം ചെയ്യണം. ഫഇദാ ഫഅലൂ ദാലിക ഫഖദ് മനഉ മിൻക ദിമാഅഹും വഅംവാലഹും ഇല്ലാ ബിഹഖിഹാ.
ഇനി അവരത് പ്രഖ്യാപിച്ചാൽ, നീ ഏത് ഏത് സമൂഹത്തിലേക്കാണോ നീ പോകുന്നത് യുദ്ധത്തിന് വേണ്ടിയിട്ട്, അവർ ഷഹാദത്ത് പ്രഖ്യാപിച്ചാൽ, അള്ളാഹുവിനെ ഇലാഹായിട്ട് മാ ഇലാഹ് ആയിട്ട് അംഗീകരിക്കുകയും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായിട്ട് അംഗീകരിക്കുകയും ചെയ്താൽ അവരുടെ സ്വത്തിനും അവരുടെ ധന ശരീരത്തിനും അവർ ശരീരവും സ്വത്തും നിന്നിൽ നിന്നും അവർ സംരക്ഷിച്ചിരിക്കുന്നു. ഇല്ലാ ബി ഹഖിഹ, അതിൻ്റെ ഹക്കൊഴികെ. അഥവാ യുദ്ധത്തിൽ ആക്രമിക്കപ്പെടൂല, സമ്പത്ത് അപഹരിക്കപ്പെടൂല, പക്ഷേ സക്കാത്ത് സമ്പത്തിൻ്റെ ഹക്കാണ്, അത് വാങ്ങണം. അതുപോലെ തന്നെ മുസ്ലിമായിട്ടില്ലെങ്കിൽ ജിസിയ ടാക്സ്, പിന്നെ ഖിസാസ്, ഇസ്ലാമിക ശരീഅത്തിലെ ശിക്ഷാവിധികൾ, അത് ശരീരത്തിന് ഏൽക്കേണ്ടി വരും. അതല്ലാതെ അന്യായമായിട്ട് എന്ത് ചെയ്യില്ല, ഒരിക്കലും അവരുടെ സ്വത്തിനോ സമ്പത്തിനോ ഒരു പോറലും ഏൽപ്പിക്കുകയില്ല. വഹിസാബുഹും അലല്ലാ, അവരുടെ വിചാരണ അള്ളാഹുവിൻ്റെ അടുക്കലാണ്. എന്നാൽ അവരത് നിഫാഖ് കാണിച്ചതാണെങ്കിലോ, യുദ്ധത്തിൽ പേടിച്ചിട്ട് നമ്മൾ മുഅ്മിനീങ്ങളെ കാണിക്കാൻ വേണ്ടി എന്ത് ചെയ്യും, ഷഹാദത്ത് പ്രഖ്യാപിക്കും, മനസ്സിൽ കുഫറായിരിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരെന്താണോ പറയുന്നത് ആ പ്രഖ്യാപനം കേട്ടിട്ട് ആ രീതിയിൽ നമ്മൾ പ്രവർത്തിക്കാം. വഹിസാബുഹും അലല്ലാ, നാളെ ആഖിറത്തിൽ അള്ളാഹു അവർ വിചാരണ ചെയ്തോളും, നമ്മൾ വിചാരണ ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല. അതാണ് ഈ ഹദീസിൽ നിന്നും മനസ്സിലാകുന്നത്. അള്ളാഹുവാണ് മനസ്സറിയുന്നവൻ. ഒരു യുദ്ധത്തിൻ്റെ സമയം ഒരു സഹാബി ഒരു ശത്രുവിനെ ഇങ്ങനെ വെട്ടാൻ പോയി. ആ സമയം അദ്ദേഹം ഷഹാദത്ത് പറഞ്ഞു. സഹാബി വെട്ടി. എന്താ വെട്ടി ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ ആ വാളിനെ പേടിച്ചിട്ട് അവൻ ഷഹാദത്ത് പറഞ്ഞതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചു, നീ അദ്ദേഹത്തിൻ്റെ കൽബ് പിളർന്നിട്ട് നോക്കിയിട്ടുണ്ടോ, അദ്ദേഹം അങ്ങനെയാണോ പറഞ്ഞത്? നഹ്നു നഹ്കുമു ബിൽ ലവാഹിർ, നമ്മൾ ബാഹ്യമായ രൂപം നോക്കിയിട്ട് നമ്മൾ വിധിക്കുക. അല്ലാഹു യതവല്ല സറായിർ, രഹസ്യം അള്ളാഹുവിൻ്റെ അടുക്കലാണ്, അത് അള്ളാഹു നോക്കിക്കോളും. നമ്മൾ ബാഹ്യമായിട്ട് എന്താണോ മുഅ്മിനാണോ അതിനെ മുഅ്മിനായിട്ട് അംഗീകരിക്കുന്നു. അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പരിശോധിക്കേണ്ട ആവശ്യം നമുക്കില്ല. അത് അള്ളാഹുമായിട്ട് എടുത്തതാണ്, അത് അള്ളാഹു നോക്കിക്കോളും. വഹിസാബുഹു അലല്ലാഹ്, അത് അള്ളാഹുവിൻ്റെ അടുക്കലാണ് വിചാരണ. നമ്മൾ ഓരോരുത്തരും നന്മയിലാകാൻ ആഗ്രഹിക്കുക, സ്വയം നന്മയിലാവുക, മറ്റുള്ളവർ നന്മയിലാകാൻ ആഗ്രഹിക്കുക. ബാക്കിയുള്ളത് അള്ളാഹുവിൻ്റെ അടുക്കലാണ്. ഓരോരുത്തരും എന്താണ് നന്മയാണെങ്കിൽ അള്ളാഹു നന്മ കൊടുക്കും. ഓരോരുത്തരും ചെയ്ത് നീചവൃത്തിയോ തിന്മയാണെങ്കിൽ അതിനനുസരിച്ച് അള്ളാഹു കൊടുത്തു. നമ്മൾ മറ്റുള്ളവരിലും സ്വന്തത്തിലും നന്മ ആഗ്രഹിക്കുക എന്നുള്ളതാണ് ഒരു മുഅ്മിനിൻ്റെ കടമ. അതാണ് ഈ ഹദീസിൽ നിന്നും മനസ്സിലാകുന്നത്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.